ഇന്നൊരു നൂഡിൽസ്ന്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മാസം മുന്നേ. അതിൽ നിന്നും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡിലാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 4 പാക്കറ്റ് നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ്, അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 കപ്പോളം വെള്ളം നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പഞ്ചസാര വേണ്ട, ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സോസ് ഈ ഒരു രീതിയിൽ നിങ്ങൾ റെഡിയാക്കിയിട്ട് നൂഡിൽസ് റെഡിയാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ മാഗിയുടെ മസാല എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂണോളം മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂണിനളവിൽ ചിക്കൻ മസാലയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൂഡിൽസിനുള്ള മസാല കേട്ടോ. ഇനി നമുക്ക് നൂഡിൽസ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു പാനിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചക്കറികളാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഞാൻ 1/4 കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്കൊന്ന് ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റി കൊടുക്കുക. ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പച്ചക്കറികളൊക്കെ നല്ല ഒരു കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കുന്നതായിരിക്കും കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മസാലപ്പൊടി ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് മസാലയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തന്നെ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ഒരു സമയത്ത് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാം നിങ്ങൾ റെഡിയാക്കി വെച്ചിട്ട് വേണം ഇത് കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സോസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് സോസിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സോസൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി അതിൻ്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. ആ ഒരു സോസ് ആ ഒരു ലിക്വിഡായിട്ട് നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ നല്ല ജ്യൂസി ആയിട്ടുള്ള നൂഡിൽസ് ആയിരിക്കും കിട്ടുന്നത്. ഒരിക്കലും ഡ്രൈ ആയി പോകത്തില്ല. കുറച്ച് നല്ല ജ്യൂസി ആയിട്ട് കഴിക്കാൻ പറ്റും. ചില നൂഡിൽസൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഇരിക്കും തോറും അത് ഡ്രൈ ആയി പോകാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഡ്രൈ ആവാണ്ട് നമുക്ക് നൂഡിൽസ് കിട്ടും. ഇനി കുറച്ച് മുട്ട പൊരിച്ചതും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ.